ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് തംബ്നെയിലിൽ കാണിച്ചതുപോലെ 30 റുപ്പീസിൻ്റെ കിക്കീസും പിന്നെ നമ്മുടെ 60 റുപ്പീസ്, സോറി 60 അല്ല 50 റുപ്പീസിൻ്റെ ക്ലിയറൻസ് സെയിൽ പ്ലാന്റുകളുമായിട്ടാണ് കാണിക്കുന്നത്. ഞാൻ 60 പറയാൻ കാര്യം, നമ്മൾ കഴിഞ്ഞ തവണ 60ക്കാണ് ക്ലിയറൻസ് സെയിൽ പ്ലാന്റുകൾ ചെയ്തിരുന്നത്. ഇതാണ് നമ്മുടെ 30 റുപ്പീസിൻ്റെ കിക്കീസുകൾ വരുന്നത്. ചിലതൊക്കെ വൺ ഷൂട്ടായിരിക്കും, ചിലത് നമ്മുടെ മദർ പ്ലാന്റോട് കൂടി തന്നെ കൂട്ടിയാണ് നിങ്ങൾക്ക് അയക്കുന്നത്. ഇപ്പോൾ ഇത് നമുക്ക് സ്റ്റോക്ക് കുറവാണ് കേട്ടോ. നമുക്ക് ഇനിയുള്ളത് 50യുടെ പ്ലാന്റുകളാണ് കൂടുതലുള്ളത്. ഈ കിക്കീസ് എന്ന് പറഞ്ഞാൽ അതിൽ അത്യാവശ്യം ചിലതിലൊക്കെ ഫ്ലവർ വന്നു, ബഡ് സ്റ്റാർട്ട് ചെയ്ത പ്ലാന്റുകളും ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് കുറച്ചെണ്ണമൊക്കെ നമുക്കിപ്പോൾ സോൾഡായി. കാരണം നമ്മുടെ WhatsApp ഗ്രൂപ്പുണ്ട്. ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ WhatsApp ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതൊക്കെയാണ് നമുക്ക് ബഡ് വന്നിട്ടുണ്ടായിരുന്ന കിക്കീസ്. എല്ലാം നല്ല ഹെൽത്തി കിക്കീസ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാണ് നമ്മൾ 50ക്ക് സെയിൽ ചെയ്യുന്ന ക്ലിയറൻസ് സെയിൽ പ്ലാന്റുകൾ. കഴിഞ്ഞ തവണ ഒരുപാട് പേര് മേടിച്ച പ്ലാന്റുകളാണ് കേട്ടോ ഇത്. ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഇതിൽ 3ഉം 4ഉം ഒക്കെ ഷൂട്ടുകളുള്ള പ്ലാന്റുകളാണ്. ചിലതിലൊക്കെ പുതുതായിട്ട് കുഞ്ഞു കുഞ്ഞു ഷൂട്ടുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചിലത് നമ്മൾ ഷൂട്ടുകളില്ലാത്ത പ്ലാന്റുകളായിരിക്കും. ഞാനത് നിങ്ങൾ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ചെയ്ത് ചോദിച്ചാൽ ഞാനതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഇട്ട് തരാം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇതിൽ കളർ സെലക്ഷൻ പോസിബിൾ അല്ല കേട്ടോ. കാരണം ഇത് ഒന്നോ രണ്ടോ വെറൈറ്റീസിൽ നിന്ന് വരുന്ന ക്ലിയറൻസ് സെയിൽ പ്ലാന്റുകളല്ല. 100 മോർ വെറൈറ്റീസ് ഉള്ള ഫാമിൽ നിന്ന് നമ്മൾ ഡയറക്റ്റ് 1000 2000 ഒക്കെ വെച്ചിട്ട് പ്ലാന്റുകൾ എടുക്കുന്നതാണ്. അതിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടാവും നമുക്കിതിൽ. പക്ഷേ കളർ സെലക്ഷൻ പോസിബിൾ ആയിരിക്കില്ല. നിങ്ങൾ ഈ കാണുന്ന പ്ലാന്റുകൾ തന്നെയാട്ടോ നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. അപ്പോൾ ഇതിൽ ഈ ഷൂട്ടുകൾ നിങ്ങൾക്ക് സ്പ്ലിറ്റ് ചെയ്ത് വേണമെങ്കിൽ വെക്കാം. പിന്നെ ഈ റൂട്ട്സുകളൊക്കെ ഡ്രൈ ആയത് നിങ്ങൾ കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് മരത്തിൽ വെച്ച് കെട്ടുമോ അല്ലെങ്കിൽ ഒരു ടവർ സെറ്റ് ചെയ്തിട്ട് അതിൽ നിങ്ങളൊന്ന് ജസ്റ്റ് കയറ് വെച്ചിട്ട്, ചകിരി നാര് കൊണ്ടുള്ള കയറ് വെച്ചൊന്ന് കെട്ടി വെച്ചാൽ മതി. അതിൽ പുതിയ പുതിയ ഷൂട്ടുകൾ പെട്ടെന്ന് തന്നെ വന്നോളും. കാരണം ഇത് ഓൾറെഡി മെച്ചുവേർഡായ പ്ലാന്റുകളാണ്. ഇത് ഞാൻ കഴിഞ്ഞ തവണത്തെ ഇതുപോലെ ക്ലിയറൻസ് പ്ലാന്റിൻ്റെ ഒന്ന് വെറുതെ ജസ്റ്റ് കോണായിട്ടുള്ളൊരു പോട്ടിൽ കുറച്ച് കരിയിട്ടിട്ട് വെച്ചതാണ്. അതിൽ നമുക്ക് ബഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പുതിയ പുതിയ ഷൂട്ടുകൾ പ്ലാന്റ്സുകൾക്ക് വന്നു തുടങ്ങി. പ്ലാന്റ്സൊക്കെ അത്യാവശ്യം ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളും ഇതുപോലെ തന്നെ ഇങ്ങനെ വെറുതെ ഇട്ട് വെച്ചാൽ പോലും അതിൽ പുതിയ ഷൂട്ടുകൾ വരും. നിങ്ങളൊന്ന് സെറ്റ് ചെയ്ത് കറക്റ്റായിട്ട് അതിന് ഫെർട്ടിലൈസും കാര്യങ്ങളും, ഓർക്കിഡ്സിനെ അറിയാമല്ലോ, കറക്റ്റായിട്ട് നമ്മൾ ഫെർട്ടിലൈസും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിന് ഷൂട്ടും ഫ്ലവറും ഒക്കെ വരുന്നതായിരിക്കും. അപ്പം നിങ്ങളിങ്ങനെ ഡ്രൈ ആയിരിക്കുന്നത് കൊണ്ടോ ഇങ്ങനെ സ്റ്റെമ്മ് മാത്രം ഉള്ളത് കൊണ്ടോ പേടിക്കേണ്ട. പ്ലാന്റ്സുകളെല്ലാം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. Thank you for watching.